മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ അനീഷ് ഏട്ടൻ ഒരുപാട് ടാസ്ക് എല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ അനീഷ് ഏട്ടന്റെ ഫാമിലിനെ മീറ്റ് ചെയ്യുകയാണ്. അനീഷ് ഏട്ടൻ ഭയങ്കര കരയുന്നുണ്ട്. അവസാനം ആക്ടിവിറ്റി റൂമിൽ പോയിട്ട് അനീഷ് ഏട്ടൻ അനിയനും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ടാണ് വരുന്നത്. ഭയങ്കര കരച്ചിൽ വന്നു. അനീഷ് ഏട്ടൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതെന്റെ കല്യാണ ഫോട്ടോയാണ്, എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കാൻ താല്പര്യപ്പെടാത്തൊരു കാര്യമാണ് ആ ഒരു ഫോട്ടോ, പിന്നെ ഞാനത് കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ അനുമോള് അബീനോട് പറയുന്നുണ്ട്, അബി അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട്. അനീഷേട്ടന് അബീനെ ഭയങ്കര കാര്യമാണ്, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, എപ്പോഴും പറയും ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ആ അനീഷിന്റെ മോനെ പോലെയാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ അനീഷിന്റെ മോനെ പോലെയാണ്, അനീഷേട്ടന്റെ മോനെ പോലെയാണ് എപ്പോഴും അബീനെ കാണുന്നത്. അപ്പോൾ അബി പറയുന്നുണ്ട് ശരി തന്നെയാണ്, ഏട്ടൻ അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ആണെങ്കിലും എഴുന്നേൽപ്പിക്കുകയാണെങ്കിലും സുപ്രഭാതം സുപ്രഭാതം എന്ന് പറഞ്ഞ് നടക്കുമെന്ന് ആദിലൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അബി കൊട്ട് കൊടുക്കുന്നുണ്ട്. ആദിലൊക്കെ ഇട്ട് തിരിച്ച് പറയുന്നുണ്ട്, ആ ചേട്ടൻ അങ്ങനെയാണ്, ഇപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് ഓടാനൊക്കെ പോകണമെങ്കിൽ എഴുന്നേക്ക് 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 തന്നെ റിപ്പീറ്റായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. എന്താണെങ്കിലും അനീഷിന്റെ ഫാമിലി വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.